ഒക്ടോബർ അഞ്ച്, ആറ് തീയതികളിൽ കുളപ്പുറത്ത് നടക്കുന്ന ബാലസംഘം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം മാടായിപ്പാറയിൽ കുട്ടികളുടെ പട്ടം പറത്തൽ സംഘടിപ്പിച്ചു. ഗായികമാരായ പല്ലവി രതീഷ്, പാർവണ രൂപേഷ് തുടങ്ങിയവർ ചേർന്ന് പട്ടം പറത്തൽ ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമാണ് ബാലസംഘം മാടായി നോർത്ത് വില്ലേജ് കമ്മിറ്റിയാണ് മാടായിപ്പാറയിൽ കുട്ടികളുടെ പട്ടം പറത്തൽ സംഘടിപ്പിച്ചത്. മാടായിപ്പാറയുടെ വൈകുന്നേര പ്രകൃതി കണ്ടറിഞ്ഞ് പാട്ടുപാടി പല്ലവി രതീഷും പാർവണ രൂപേഷും കൂടി ചേർന്നതോടെ പട്ടം പറത്തൽ കൂടുതൽ ആവേശമായി. കെ വി ശ്രീനന്ദ അധ്യക്ഷയായി. സി പി I M സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ്, ബാലസംഘം ജില്ലാ പ്രസിഡന്റ് കെ സൂര്യ, പി പി പ്രകാശൻ, പി വി പ്രദീപൻ, കിരൺ ബാലകൃഷ്ണൻ, എം അനുരാഗ് തുടങ്ങിയവർ സംബന്ധിച്ചു.
മാലയിട്ടു ഉച്ചയിലെ ഗായിക ഉർവശിയെന്നൊരു മാലയിട്ടു ഉച്ചയിലെ ഗായിക ഉർവശിയെന്നൊരു മാലയിട്ടു ഉച്ചയിലെ ഗായിക ഉർവശിയെന്നൊരു.